രാജ്യത്തിന്റെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന ബജറ്റാണ് ഇത്തവണത്തേതെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. വികസിത ഭാരതത്തിലേക്കുള്ള യാത്രയെ ശാക്തീകരിക്കുന്നതാണ് ബജറ്റെന്നും ധനമന്ത്രി ലോക്സഭയിൽ പറഞ്ഞു.
Our development track record for the past 10 years and structural reforms have drawn global attention. Confidence in India's capability and potential has only grown in this period. We see the next 5 years as a unique opportunity to realize Sabka Vikas, stimulating balanced growth of all regions. The great Telugu poet and playwright Gurajada Apparao had said, "Deshamante matti kadoy, Deshamante manushuloy," meaning a country is not just its soil, a country is its people.
കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് Nirmala Sitharaman budget അവതരണം ആരംഭിച്ചത്.
In line with this, for us, Vikasit Bharat encompasses zero poverty, 100% quality good school education, access to high quality, affordable and comprehensive healthcare, 100% skilled labor with meaningful employment, 70% women in economic activities, and farmers making our country the food basket of the world.
സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് ലക്ഷ്യമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ, മധ്യവർഗം എന്നിവർക്ക് പ്രധാന പരിഗണനയാണ് ബജറ്റിൽ നൽകിയിരിക്കുന്നത്. 5 വർഷത്തിനുള്ളിൽ 6 മേഖലകളിൽ വലിയ പരിഷ്കാരങ്ങൾക്കാണ് ലക്ഷ്യമിടുന്നതെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പരിഗണനയാണ് ബജറ്റിൽ കേന്ദ്രമന്ത്രി പ്രഖ്യാപിച്ചത്. സംസ്ഥാനങ്ങൾക്ക് 50 വർഷത്തേക്ക് പലിശരഹിത വായ്പ ഉറപ്പാക്കും. ഇതിനായി 1.5 ലക്ഷം കോടി രൂപ വകയിരുത്തും. ലക്ഷദ്വീപിനും ആൻഡമാൻ നിക്കോബാറിനും പ്രത്യേക പരിഗണന നൽകും. എല്ലാ മേഖലകളുടെയും സന്തുലിത വളർച്ചയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് സബ്കാ വികാസ് സാക്ഷാത്കരിക്കാനുള്ള അവസരമായാണ് അടുത്ത 5 വർഷങ്ങളെ കാണുന്നതെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. പാർലമെന്റിൽ പ്രതിപക്ഷ ബഹളത്തോടെയാണ് ബജറ്റ് അവതരണം ആരംഭിച്ചത്. മഹാകുംഭമേള നടത്തിപ്പിലെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പ്രതിപക്ഷം പ്രതിഷേധിച്ചത്.